ഹലോ, അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും ഇതും വെച്ച് വരുമാനം ഉണ്ടാക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു മഞ്ചാടി സഞ്ചിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. മഞ്ചാടി സഞ്ചി എന്ന് പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ ഒന്ന് മനസ്സിൽ വന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടാ. അപ്പോൾ ഈ മഞ്ചാടി സഞ്ചി ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ്റെ മോൻ്റെ സ്കൂളിലേക്കായിട്ട് ഒരു വർക്ക് കൊടുത്തതാണ് അവർ. അപ്പോൾ ഇത് ക്ലോത്തിലാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ എന്താണ് സംഭവം നിങ്ങൾക്ക് വഴിയെ ഞാൻ മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുപ്പത്തിനാല് ഇഞ്ച് നീളത്തിലും പതിനഞ്ച് ഇഞ്ച് വീതിയിലായിട്ടാണ് ഈ ഒരു പീസ് എടുത്തേക്കണേ. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മടക്കിട്ടുന്നുള്ളൂ. ഞാനിവിടെ രണ്ട് പീസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. മുപ്പത്തിനാല് ഇഞ്ച് നീളത്തിലും പതിനഞ്ച് ഇഞ്ച് വീതിയിലായിട്ട് രണ്ട് പീസായിട്ടാണ് കേട്ടോ ഇവിടെ എടുത്തേക്കണേ. രണ്ട് പീസ് എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഒരു പീസിന് എനിക്ക് ഭയങ്കരമായിട്ട് കനം കുറവ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ രണ്ട് പീസ് എടുത്തിരിക്കണേ കേട്ടോ. നിങ്ങൾ കട്ടിയുള്ള തുണിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് തന്നെ മതിയാവും. ഇനി പെട്ടെന്നൊന്ന് കീറിപ്പോണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് പീസ് എടുത്തേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഞെക്കാട്ടോ, എന്നാലേ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഫസ്റ്റ് നമ്മൾ ഒരു പീസ് എടുത്തിട്ട് ദേ അതിൽ മഞ്ചാടി സഞ്ചി എന്ന് എഴുതുന്നുണ്ട്. ഇത് ആ സഞ്ചിയുടെ പേരാണ് കേട്ടോ, മഞ്ചാടി സഞ്ചി എന്ന് എഴുതി കൊടുക്കണേ. അപ്പോൾ അവൻ വന്ന് എന്നോട് മഞ്ചാടി സഞ്ചി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇങ്ങനെ അന്തം വിട്ടിട്ട് എന്താണ് ഈ മഞ്ചാടി സഞ്ചി എന്നുള്ളത്. പിന്നെ ഫോ ടീച്ചർ ഫോട്ടോ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് പേര് മഞ്ചാടി സഞ്ചി എന്ന് എഴുതി കൊടുത്തയക്കലാണെന്നുള്ളത്. അപ്പോൾ നമ്മതേ സ്റ്റിച്ച് ചെയ്യും മുമ്പ് തന്നെ ആ പേര് നമ്മുടെ ക്ലോത്തിൽ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ചാടി സഞ്ചി എന്നുള്ളത് ക്ലോത്തിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ മഞ്ചാടി സഞ്ചി എന്ന് ഏകദേശം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ കൊടുക്കണം. മഞ്ചാടി സഞ്ചിയല്ലേ, കുറച്ച് മഞ്ചാടി കുരുകളൊക്കെ പോലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നമ്മളെ മഞ്ചാടി സഞ്ചി എന്ന് എഴുതിയത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പം നമ്മതേ ഈ ഈ ഇപ്പുറത്തെ പീസ് ഈ നല്ല വശത്തേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒറ്റ പീസ് എടുക്കാം, ഒറ്റ പീസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ദേ നല്ല വശം നല്ല വശം കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു പീസാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാനിത് ദേ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ രണ്ട് സൈഡും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഒറ്റ അടി അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കൈ ഉള്ളിലേക്ക് ഇട്ടിങ്ങനെ വലിച്ച് നല്ല വശമാക്കി എടുക്കണം, അതാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എഴുതിയ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിലായിട്ട് ഇത് മടക്കി കൊടുക്കുക. ദേ ഇങ്ങനെ എഴുതിയ ഭാഗം ഇപ്പോൾ ഉള്ളിലാട്ടോ വന്നേക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് വള്ളി വെച്ച് കൊടുക്കണ്ടേ. വള്ളി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഇഞ്ച് വീതിയിലായിട്ട് ഒരു പതിനാറ് ഇഞ്ച് നീളത്തിലായിട്ടും ഞാനിവിടെ ഒരു രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ദേ ഇതുപോലെ സെൻറ്ററാക്കി മടക്കിയതിന് ശേഷം നമ്മളെ സൈഡ് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് വള്ളി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ രണ്ട് പ്രാവശ്യം അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വല്ല കമ്പിയോ എന്തെങ്കിലും വെച്ച് അതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ രണ്ടും ഞാൻ മറിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സഞ്ചിയിലേക്ക് വെച്ച് ഇത് തയ്ച്ചെടുക്കണം. അതിന് വേണ്ടി ദേ നമ്മൾ മടക്കി വെച്ചതിൻ്റെ മേൽഭാഗം, ഏറ്റവും മേൽഭാഗം ഇതുപോലെ സെൻറ്ററാക്കി മടക്കിയതിന് ശേഷം നമുക്ക് ചോക്ക് വെച്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം ആ അടയാളപ്പെടുത്തിയതിൽ നിന്നും രണ്ട് ഇഞ്ച് വീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുക്കുക. ഒരു സൈഡ് രണ്ടിഞ്ച്, ഒരു സൈഡ് രണ്ടിഞ്ച്, അങ്ങനെ നാലിഞ്ച് കേട്ടോ. അതിന് ശേഷം ദേ ഇങ്ങനെ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത് അടയാളപ്പെടുത്തിയ സെൻറ്ററല്ലാണ്ട് ഈ രണ്ടിഞ്ച് വേറെ അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം അറ്റത്ത് നിന്നും തയ്ച്ച് വരലാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗം തയ്ച്ചെത്തിക്കഴിഞ്ഞാൽ മറ്റേ വള്ളി നമ്മ രണ്ടാമത് അടയാളപ്പെടുത്തിയ ഭാഗത്തും വെച്ച് നേരെ തയ്ച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു അറ്റം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റിട്ടേൺ അങ്ങോട്ട് തന്നെ തയ്ച്ച് പോകണം. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ മേൽവശത്ത് കൂടെയാണ് തയ്ച്ച് പോകേണ്ടത് കേട്ടോ. നേരത്തെ നമ്മൾ താഴ്ഭാഗത്ത് കൂടെയാണ് തയ്ച്ച് പോയത്. ഇനി നമ്മൾ തയ്ച്ച് വരുമ്പോൾ മേൽവശത്ത് കൂടെ തയ് തയ്ച്ച് വന്നിട്ട് നമ്മുടെ വള്ളി ഇങ്ങനെ പൊക്കി വെക്കണം, മേൽവശത്തേക്ക് ഇങ്ങനെ പൊക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ആ വള്ളിയുമ്മ കൂടെ തയ്ച്ച് പോവാണ് ചെയ്യണേ കേട്ടോ. എന്നിട്ട് അറ്റെത്തുമ്പോൾ നമ്മൾ ലോക്കിട്ട് നിർത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും ചെയ്തു പോവാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ രണ്ട് സൈഡും തമ്മിൽ ഇങ്ങനെ കൂട്ടിയടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമ്മൾ സാധാ സൈഡ് അടിച്ചു പോവാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ അറ്റം വരെ ഞാനിവിടെ ഫസ്റ്റ് ലോക്ക് ചെയ്ത് അടിച്ചതിന് ശേഷം അറ്റം വരെ എത്തി അടി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റിട്ടേൺ അടിക്കണം. അപ്പം നമ്മൾ നേരെ അതുമ്മക്കൂടെ തന്നെയല്ല അടിച്ച് പോണത്, ഒന്ന് നമ്മൾ ചെരിച്ചാണ് അടിച്ചു കൊടുക്കണത്. അപ്പോൾ ഒരു ഇഞ്ച് വീതിയിലായിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം ഒന്ന് കോണായിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുക. കോണായിട്ട് തയ്ച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തയ്ച്ച കൂടെ തന്നെ അങ്ങനെ തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ ഈ കോണായിട്ട് തയ്ക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവശം ഒന്ന് കുറച്ച് നമ്മൾ നിവർത്തുമ്പോൾ ഒരു വീതി പോലെ നമുക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് കോണായിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ രണ്ട് വശവും അങ്ങനെ തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഞാനിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉൾവശം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ മറിച്ച് ഒന്ന് കുടഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നല്ല ക്ലിയർ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ മഞ്ചാടി സഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടി ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ലെയർ തുണി വെച്ച് അടിച്ചാലും നല്ല കട്ടിയൊക്കെ ഉണ്ട്. നമ്മൾ വേണമെങ്കിൽ കടയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ യൂസ് ചെയ്യാം, അത്രയും നല്ല കട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്കൂളിലേക്ക് വേണ്ടി തയ്ച്ചതല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thanks for watching.